നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ സി പി ഒയുടെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം പല ഉദ്യോഗാർത്ഥികളും റാങ്ക് ലിസ്റ്റ് വന്നു. അതിനുശേഷം പല ഉദ്യോഗാർത്ഥികളും സംശയമായിരുന്നു, ഇനി എപ്പോഴാണ് സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ വരിക, പി സി പി ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് എപ്പോഴാണ് വിളിക്കുക എന്ന് പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചിരുന്നു. അപ്പം ആ ഉദ്യോഗാർത്ഥികൾക്കുള്ള മറുപടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളൊരു സി പി ഒ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പി എസ് സി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണല്ലേ. അപ്പം ഏജ് ലിമിറ്റ് എത്രയാണ്? രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥി ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് ചെയ്യും, നമ്മുടെ സി പി ഒയുടെ അയക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം നാളെ ആയിരിക്കും നിങ്ങളുടെ പ്രൊഫൈലിൽ എന്ത് വരിക, ഈ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ വരിക. അപ്പം സി പി ഒ ഇത് അയക്കാൻ വേണ്ടി പറ്റുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും, സി പി ഒ ഇഷ്ടപ്പെടുന്ന, യൂണിഫോം തസ്തിക ഇഷ്ടപ്പെടുന്ന എല്ലാ ഉദ്യോഗാർത്ഥിയും എത്രയും പെട്ടെന്ന് തന്നെ ഈ സി പി ഒ എന്ന് നിങ്ങളുടെ സ്വപ്ന ജോലി അല്ലേ, ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം യൂണിഫോം ജോലി എന്ന് പറയുന്നത് നല്ലൊരു സ്വപ്ന ജോലിയാണ്. അപ്പം എല്ലാവരും നന്നായിട്ട് പരിശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്കൊരു സർക്കാർ ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. പരിശ്രമിക്കുക നന്നായിട്ട്. ഈ പി എസ് സി ട്രിക്സ് എന്ന ഈ ചാനൽ നിങ്ങളുടെ ഒപ്പമുണ്ട്. ഇതുവരെ ഫോളോ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾ ഫോളോ ചെയ്യുക. സി പി ഒയും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ഒയും ഒക്കെ പി എസ് സി വിളിച്ചിട്ടുണ്ട്. എല്ലാ പരീക്ഷയ്ക്കും വേണ്ടിയിട്ടുള്ള നമ്മൾ സമഗ്രമായ പരിശീലനം നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. നന്നായിട്ട് പഠിക്കുക. എവിടെ നിന്ന് പഠിച്ചാലും ഏത് ഏത് ചാനൽ ഫോളോ ചെയ്താലും നിങ്ങൾ നിങ്ങളുടെ മാക്സിമം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. Okay, see you.